Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് രാമമംഗലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ അതിപുരാതനമായൊരു ക്ഷേത്രമുണ്ട്, Ramamangalam Perum Trikovil. കുലശേഖര രാജാവായിരുന്ന ചേരമാൻ പെരുമാൾ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണിത്. 1000-ലേറെ വർഷമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ബാല നരസിംഹമൂർത്തിയാണ്. ഉണ്ണിഭൂതവും മറ്റൊരു പ്രധാന പ്രതിഷ്ഠയാണ് ഇവിടെ. ഉണ്ണിഭൂതം കുട്ടികളുടെ ഒരു ദേവനായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊന്ന് കാണാം. ഇനി ക്ഷേത്രത്തിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ക്ഷേത്രം കമ്മിറ്റിക്കാരോട് ചോദിച്ചു ഒന്ന് മനസ്സിലാക്കാം.
കേരളത്തിലെ പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് Ramamangalam Perum Trikovil ക്ഷേത്രം. ഇതിനേകദേശം 800 വർഷങ്ങളിൽ അധികം പഴക്കമുള്ളതാണ്. ചേരമാൻ പെരുമാളാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത് എന്നാണ് ഐതിഹ്യം. പഞ്ചമഹാക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് വേണ്ടതായ ചില ആകാര കാര്യങ്ങളെല്ലാം വേണം. എന്താണെന്ന് വെച്ചാൽ വലിയ ശ്രീകോവിൽ, വട്ടശ്രീകോവിൽ, അതുപോലെ തന്നെ കൂത്തമ്പലം, ചുറ്റമ്പലം, വലിയമ്പലം, അതുപോലെ വലിയ ആനപ്പന്തൽ, വലിയ മതിൽ, ഇങ്ങനെയുള്ള ഒരു മഹാക്ഷേത്രത്തിന് വേണ്ടതായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഈ ക്ഷേത്രത്തിനുമുണ്ട്. അതുകൊണ്ടാണ് പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രവും എന്ന് പറയാൻ കാരണം. മറ്റൊന്ന്, ഏറ്റവും വലിയ കൊടിമരം, കേരളത്തിൽ ഏറ്റവും വലിയ കൊടിമരവും ഏറ്റവും ചെറിയ കൊടിമരവുമുള്ള ക്ഷേത്രമാണ് Ramamangalam ക്ഷേത്രം. അതിനും ഒരു ഈ രണ്ട് കൊടിമരം വരാനുള്ള കാരണവും ഉണ്ട്.
ഇവിടെ പണ്ട് കാലത്ത് 21 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു പണ്ട് നടന്നിരുന്നത്. ആ സമയത്ത് വളരെ വലിയ വേനൽ ഉണ്ടാവുന്ന കാലഘട്ടത്തിലാണ് ആ ഏപ്രിൽ വിഷുവിനാണ് ഉത്സവം അവിടെ പതിവ്. അപ്പോൾ 21 ദിവസവും ഈ അടയ്ക്കാമരം കൊണ്ടുള്ള ഒരു കൊടിമരം ഇങ്ങനെ നിലനിർത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു വേനലായതുകൊണ്ട്. അങ്ങനെ ഒരു വർഷം ഈ അടയ്ക്കാമരം കൊണ്ടുള്ള കൊടിമരം ഉണങ്ങി അത് വീഴുകയും അതോടുകൂടിയിട്ട് അത്രയും ദിവസങ്ങൾ ഉത്സവം വേണ്ട എന്ന് തീരുമാനിക്കുകയും പിന്നീടത് 3 ദിവസത്തെ ഉത്സവമായിട്ട് മാറുകയാണ് ചെയ്തത്. അങ്ങനെ വിഷുവിളക്ക്, Ramamangalam വിഷുവിളക്ക്, പ്രസിദ്ധമായ വിഷുവിളക്ക് 3 ദിവസത്തിൽ ചുരുങ്ങി അങ്ങനെ നടന്നിരുന്ന കാലമാണ്. അതിനുശേഷം ഊരാഴ്മക്കാരും 13 ഊരാഴ്മക്കാരുടെ ക്ഷേത്രമാണിത്. ഊരാഴ്മക്കാരും നാട്ടുകാരും എല്ലാവരും കൂടി ചിന്തിച്ച് പിന്നീട് ഇത് ഉത്സവമാക്കി മാറ്റാം എന്നുള്ള ചിന്ത വന്നു. അന്നേരമാണ് കൊടിമരത്തിനെക്കുറിച്ച് ചിന്തിച്ചത്. കൊടിമരത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഇവിടുത്തെ ഉപദേവനായ ഉണ്ണിഭൂതവും ആ പ്രശ്ന സമയത്ത് ഇവിടുത്തെ തന്ത്രിയുടെയും അതുപോലെ വേഴപ്പറമ്പിൻ്റെയും എല്ലാം സ്വപ്നത്തിൽ ദർശനം നൽകി എനിക്കും ഒരു കൊടിമരം വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. അങ്ങനെ കുട്ടികളുടെ ഉപദേവനായ, കുട്ടികളുടെ ദേവനായ ഉണ്ണിഭൂതം അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം ഒരു കൊടിമരം, ഒരു തടി കൊണ്ടുള്ള ചെറിയ ഒരു കൊടിമരം നിർമ്മിച്ച് നൽകാം എന്നാണ് ആദ്യം ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ തീരുമാനിച്ചു. പക്ഷേ അതും പോരാ, ഇവിടുത്തെ പ്രധാന ദേവന് കൊടുക്കുന്ന അതേപോലത്തെ തന്നെ ഒരു കൊടിമരം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടതെന്നാണ്. അങ്ങനെ അതേ രീതിയിൽ തന്നെ അതിൻ്റെ ചെറിയ ഫോം, ഒരു കുട്ടി കൊടിമരം എന്നുള്ള രീതിയിൽ ഇവിടെ ഉണ്ണിഭൂതത്തിനും ഒരു കൊടിമരം നൽകി. അങ്ങനെ ഏറ്റവും ചെറിയ കൊടിമരവും ഏറ്റവും വലിയ കൊടിമരവും Ramamangalam ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത്, ഇവിടെ ഉണ്ണിഭൂതത്തിന് ഈ കുട്ടികളുടെ ദേവനായതുകൊണ്ട് തന്നെ കുട്ടികളുടെ ചെറിയൊരു സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് രീതികൾ. കുട്ടികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പല നാടുകളിൽ നിന്നും നിരവധി ഭക്തർ ഇവിടെ എത്തിച്ചേരാറുണ്ട്. കുട്ടികൾ സംസാരിക്കാതിരിക്കുക, കുട്ടികൾക്ക് കളി തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃത ഉണ്ടാവാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടി ആക്റ്റീവാകാൻ വേണ്ടിയിട്ട് ഭഗവാനെ വന്ന് സേവിക്കുന്നവർ ധാരാളം പേരുണ്ട്. അത് ഉണ്ണിഭൂതത്തിന് നാളികേരം തൂളിക്കൽ എന്നാണ് പ്രധാന വഴിപാടുള്ളത്. തൂളിക്കൽ എന്ന് പറഞ്ഞാൽ ചെതറിക്കുക, എറിഞ്ഞ് ചെതറിക്കുക, അതാണ് തൂളിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ നാളികേരം നമ്മൾ നേർന്ന് അത് തൂളിക്കുന്ന സമയത്ത് അത് പെറുക്കിയെടുക്കാൻ നമുക്ക് നാട്ടുകാർക്കും എല്ലാവർക്കും പെറുക്കിയെടുക്കാം അത്. ആ സമയത്ത് ഉണ്ണിഭൂതവും ആ നാളികേരം പെറുക്കിയെടുക്കാൻ കൂടെ ഉണ്ടാവും എന്നാണ് സങ്കല്പം. അതുകൊണ്ട് ദിവസവും ഇവിടെ ഒരു 7 നാളികേരം ദിവസവും ഇവിടെ തൂളിക്കാനുണ്ടാവും. അതുകൂടാതെ ഉത്സവത്തിൻ്റെ സമയത്ത് വിഷുവിളക്കാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ആ ഉത്സവത്തിൻ്റെ സമയത്ത് പതിനായിരക്കണക്കിന് നാളികേരമാണ് ആ ഒരു ദിവസം ഒരു 2-3 മണിക്കൂർ കൊണ്ട് എറിഞ്ഞ് ഉടയ്ക്കുന്നത്. അതാണ് ഉണ്ണിഭൂതത്തിനുള്ള ഉപദേവനുള്ള പ്രധാന വഴിപാട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ നരസിംഹാവതാരമാണ് പ്രധാന ദേവൻ. നരസിംഹത്തിന് പാൽപ്പായസം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകളാണ് പ്രധാനമായിട്ട് ഉള്ളത്. പിന്നെ ദിവസവും ഈ പഞ്ചമഹാക്ഷേത്രങ്ങളിലൊന്നാണെന്ന് പറഞ്ഞല്ലോ. പഞ്ചമഹാക്ഷേത്രങ്ങൾ നടക്കുന്നതായ 3 നേരത്തെ ശിവേലിയും 5 നേരത്തെ പൂജയും ഇവിടെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചിട്ട തെറ്റാതെയുള്ള കാര്യങ്ങളാണ്, ദിവസവും നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഉത്സവം 10 ദിവസത്തെ ഉത്സവം എന്ന മേടമാസത്തിൽ വിഷുവിൻ്റെ സമയത്താണ് ഉത്സവം നടക്കുന്നത്. വിഷു കഴിഞ്ഞ് മൂന്നാം ദിവസം വിഷു വിളക്ക്, 6 ആന എഴുന്നള്ളിപ്പുണ്ട്. അതിനുശേഷം ആറാട്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ഉത്സവത്തിൻ്റെ രീതികൾ. Ramamangalam ത്തെ സംബന്ധിച്ച് ഷഡ്കാല ഗോവിന്ദമാരാർ അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷഡ്കാല ഗോവിന്ദമാരാർ ജനിച്ചതും ജീവിച്ചതുമെല്ലാം ഈ Ramamangalam ത്താണ്. ഈ ക്ഷേത്രത്തിലാണ് അദ്ദേഹം തൻ്റെ സോപാന സംഗീതമെല്ലാം നടത്തി വളർന്നു വന്നത് ഈ ക്ഷേത്രത്തിലൂടെയാണ്, ക്ഷേത്രത്തിൽ നിന്നാണ്.
ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഒന്ന് ബാലനരസിംഹമാണ്. ബാലനരസിംഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഭാവമാണ്. അതുകൊണ്ടാണ് ബാലനരസിംഹം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉപദേവനാണ് ഉണ്ണിഭൂതം. മറ്റൊരു ഉപദേവതയുണ്ട്, കൂളത്തിൻമൂട്ടിൽ ഭഗവതി എന്ന് പറയും. ഈ രണ്ട് ഉപദേവതമാരാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉണ്ണിഭൂതത്തിന് കൂടുതലും ശക്തിയുണ്ട് എന്നൊരു ഐതിഹ്യമുണ്ട്. അതിന് കാരണം ചേരമാൻ പെരുമാളാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് എന്ന് പറഞ്ഞല്ലോ. ഒരിക്കൽ കലശാദികൾ നടക്കുന്ന സമയത്ത് ചേരമാൻ പെരുമാളിന് ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാർ ഇതിൻ്റെ അകത്ത് ശ്രീകോവിലിനകത്ത് പ്രവേശിപ്പിക്കാതിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് തൊട്ട് ജപിക്കാനായിട്ട് ദർഭ അദ്ദേഹത്തിന് പുറത്തേക്ക് ഓവ് വഴി ഇട്ട് കൊടുക്കുകയും അതിൽ പിടിച്ചുകൊണ്ട് ജപിക്കുകയുമാണ് ചെയ്തത് എന്നാണ് ഐതിഹ്യം. ആ സമയത്ത് ചിലരുടെ കുത്സിത ബുദ്ധി കൊണ്ട് ആ ദർഭ കട്ട് ചെയ്യുകയും അത് അദ്ദേഹം അറിയുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹത്തിന് മനസ്താപമുണ്ടായിട്ട് അദ്ദേഹം തൻ്റെ ജപശക്തി മുഴുവനും ആ ഓവ് താങ്ങിയിൽ സമർപ്പിച്ചിട്ട് പോയി എന്നാണ്. ആ ഓവ് താങ്ങി എന്ന് പറയുന്നതാണ് ഇപ്പോൾ ഉണ്ണിഭൂതമായിട്ടുള്ള സങ്കല്പമുള്ളത്. അങ്ങനെ അത്രയും ജപശക്തിയും കൂടി ആ ഓവ് താങ്ങിക്ക് കിട്ടിയതുകൊണ്ട് അന്ന് മുതൽ ഉണ്ണിഭൂതത്തിന് വളരെയധികം ശക്തി ലഭിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്നും അന്ന് പിണങ്ങിപ്പോയതായ അദ്ദേഹത്തിന് ചേരമാൻ പെരുമാൾ ഇവിടെ നിന്ന് പോവുകയും ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പ് ഒരു ബുദ്ധിമുട്ടാവും എന്ന് തോന്നിയ ഊരാളന്മാർ പിന്നീട് അദ്ദേഹത്തിൻ്റെ പിറകെ ചെന്ന് ഏകദേശം ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലത്ത് ചെന്ന് അദ്ദേഹത്തെ കണ്ടുമുട്ടുകയും അവിടെ വെച്ച് അദ്ദേഹത്തെ അതിൽ നിന്ന് സമാധാനിപ്പിച്ച് ആ ക്ഷേത്രത്തിലേക്ക് ഇനി തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും സഹായം വേണമെന്ന് അഭ്യർത്ഥിക്കുകയും അദ്ദേഹം അവിടെ നിന്നുള്ള സ്ഥലം മുഴുവനും ക്ഷേത്രത്തിലേക്ക് എടുത്തോളാൻ പറയുകയും ചെയ്തു. അവിടെ അദ്ദേഹത്തിന് കൊടകുത്തി എന്നാണ് പറയുന്നത്. കൊടകുത്തി എന്ന സ്ഥലം ഇവിടെ അടുത്ത് 8 കിലോമീറ്റർ അകലെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്നുള്ള സ്ഥലം മുഴുവനും ക്ഷേത്രത്തിലേക്ക് വിട്ടു നൽകി എന്നാണ് ഐതിഹ്യം. അതുപോലെ തന്നെ കൂളത്തുമുട്ട് ഭഗവതി നമുക്കുണ്ടാവുന്ന അസുഖങ്ങൾക്കെല്ലാം, വയറ് സംബന്ധമായ അസുഖങ്ങൾക്കെല്ലാം ഭക്തജനങ്ങൾ സമീപിക്കുന്നത് കൂളത്തുമുട്ട് ഭഗവതിയാണതെന്ന് പരിഹാരത്തിന് വേണ്ടിയിട്ട് അത്താഴ പൂജ എന്ന വഴിപാട് നടത്തി അതിന് പരിഹാരം തേടാറുണ്ട്. പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് Ramamangalam ക്ഷേത്രത്തിൻ്റേതായ സ്ഥലങ്ങളായിരുന്നു ഇതിന് ചുറ്റുപാടുമുണ്ടായിരുന്ന ഏക്കർ കണക്കിന് സ്ഥലങ്ങളെല്ലാം. ആ കാലഘട്ടത്തിൽ പാട്ടത്തിന് കൊടുക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നല്ലോ. അന്ന് പാട്ടത്തിന് ലഭിച്ചിരുന്ന നെല്ലും എല്ലാം ഇടാനായിട്ട് വലിയൊരു അറയുള്ളതായ ഒരു മാളിക എന്ന് പറയുന്ന കൊട്ടാരം എന്ന് പറയുന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട്. അവിടെ അതിൻ്റെ പത്താഴവും കാര്യങ്ങളുണ്ട്. അവിടെയാണ് നെല്ലും കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്ന സ്ഥലം. തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളാണ്. AC ഇല്ലെങ്കിലും നമുക്ക് ആ റൂമിലൊക്കെ കിടക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു തടി കൊണ്ട് നിർമ്മിതമായ ബിൽഡിങ്ങാണ് കൂടുതലും ഉള്ളത്. ക്ഷേത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇവിടെ രണ്ട് ആനപ്പന്തലുണ്ട്. ആനപ്പന്തൽ മുഴുവൻ തടി കൊണ്ട് നിർമ്മിച്ചിരുന്ന, ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ തടി കൊണ്ട് നിർമ്മാണം നടന്നിരുന്ന കാലഘട്ടമായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഈ ക്ഷേത്രത്തിൽ രണ്ട് കിണറുകളുണ്ട്. ഇതിനൊന്ന് കൊക്കരണി എന്നാണ് പറയുന്നത്. ഈ കൊക്കരണിക്കൊരു പ്രത്യേകത, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്നും പടവുകൾ ഇറങ്ങിച്ചെന്ന് വെള്ളം അതിൽ നിന്നെടുക്കാനുള്ള സൗകര്യമുണ്ട്. പണ്ട് കാലത്തെ ക്ഷേത്രത്തിന് അകത്തേക്കുള്ള വെള്ളമെല്ലാം എടുത്തുകൊണ്ടിരുന്നത് പടവുകൾ ഇറങ്ങിച്ചെന്ന് അതിൽ നിന്ന് എടുക്കാറാണ് പതിവ്. അതുപോലെ നാട്ടിൽ വേനൽ വരുന്ന സമയത്ത്, വെള്ളത്തിൻ്റെ അഭാവമുണ്ടാവുന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിലെ കൊക്കരണിയിൽ നിന്നാണ് വെള്ളം കോരിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഒരിക്കലും വറ്റാത്തതായ രണ്ട് ഈ കൊക്കരണി കൂടാതെ മറ്റൊരു കിണറും കൂടി ക്ഷേത്രത്തിനകത്തുണ്ട്. രണ്ട് കിണറുകൾ, ഒരിക്കലും വറ്റാത്ത രണ്ട് കിണറുകളുള്ള സ്ഥലമാണ് ഈ ക്ഷേത്രത്തിൽ എന്നും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഊട്ടുപുര, വലിയ ഊട്ടുപുരയാണ്. പണ്ട് കാലത്ത് 21 ദിവസത്തെ വാരം എന്ന് പറയും. അന്ന് 21 ബ്രാഹ്മണ ഊരാഴ്മക്കാരാണ് ക്ഷേത്രം ഭരിച്ചിരുന്നത്. അങ്ങനെയാണ് 21 ദിവസത്തെ വാരം. ഓരോ ദിവസവും ഓരോ കുടുംബത്തിൻ്റെയും സദ്യയായിരുന്നു. അന്ന് നാട്ടുകാർക്കെല്ലാവർക്കും സദ്യ നൽകിയിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ടാണ് 21 ദിവസത്തെ ഉത്സവം പണ്ടുണ്ടായിരുന്നെന്ന്. ഓരോ ദിവസവും ഓരോ ഊരാഴ്മക്കാരുടെയായിരുന്നു ഉത്സവം. അന്ന് ആ കാലഘട്ടത്തിലൊക്കെ ദാരിദ്ര്യവുമെല്ലാം നാട്ടിൽ ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഈ ഊട്ടുപുരയിൽ വന്ന് ആഹാരം കഴിക്കാനുള്ളൊരു സംവിധാനം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-200 ആളുകൾക്കൊക്കെ ഒരേ സമയത്തിരുന്ന് ഊണ് കഴിക്കാൻ പറ്റുന്ന വലിയ ഊട്ടുപുര ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട്. രണ്ട് ആനപ്പന്തൽ, വലിയ മതിൽ, അങ്ങനെ ആ പ്രൗഢി, പഴമയുടെ ആ പ്രൗഢി ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് അതിന് ഒരു മാറ്റവും വരുത്താതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി എന്ന് പറയുന്നത് 13 ഊരാഴ്മക്കാരും 40 ട്രസ്റ്റിമാരും ചേർന്നിട്ടാണ് ഭരിക്കുന്നത്. ഒരു ട്രസ്റ്റാണ് Ramamangalam Perumthrikkovil ട്രസ്റ്റ് രൂപീകരിച്ച് ഭരണം നടക്കുകയാണ് ഒരു 3 വർഷമായിട്ട്. നിത്യ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ ട്രസ്റ്റാണ് എന്നും കൂടി പറയുന്നു.
ഇപ്പോൾ ഈ ക്ഷേത്രത്തിൽ വളരെ അകലെ നിന്ന് കോഴിക്കോട്, കണ്ണൂർ, വയനാട്, അതുപോലെ ബാംഗ്ലൂർ തുടങ്ങിയ വിദൂര ദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ദേവൻ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഇതാണ്. കുട്ടികളുടെ ദേവനായിട്ടാണല്ലോ ഉണ്ണിഭൂതത്തെ കാണുന്നത്. അപ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരം എന്നുള്ള രീതിയിലാണ് അവർ ഉണ്ണിഭൂതത്തെ കാണുന്നത്. പ്രത്യേകിച്ചും കൂടുതൽ വയസ്സായിട്ടും സംസാരിക്കാൻ പറ്റാതെ ഉള്ള കുട്ടികളുണ്ട്. അവർക്ക് ഇവിടെ വന്ന് നാളികേരം സമർപ്പിക്കുക, അതുപോലെ നാവ് സമർപ്പിക്കുക, മണി സമർപ്പിക്കുക. ഉണ്ണിഭൂതത്തിൻ്റെ നടയിൽ ചെന്ന് കഴിഞ്ഞാൽ ധാരാളം മണികൾ അവിടെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിന് കാരണം ഇതാണ്, മണി നടക്കിൽ വയ്ക്കുക എന്നുള്ളൊരു ഒരു വഴിപാട് ഇവിടെ നടക്കുന്നുണ്ട്. അതിന് ഈ കുട്ടികൾ സംസാരിക്കാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടിയിട്ട് അതിന് പരിഹാരം എന്നുള്ള രീതിയിലാണ് ഭക്തജനങ്ങൾ അത് ചെയ്യുന്നത്. അതുപോലെ നാളികേരം സമർപ്പിക്കുക, ഉണ്ണിഭൂതത്തിന് കൊണ്ട് നാളികേരം സമർപ്പിക്കുക, അത് തൂളിക്കുക തുടങ്ങിയ കാര്യങ്ങളും അത് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദേവനെ കാണാൻ വേണ്ടിയിട്ട് വിദൂര ദേശങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കൊക്കെ ഒരു അനുഭവമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലും നാട്ടിലുമൊക്കെ എന്തെങ്കിലും ഒരു കല്യാണമോ അങ്ങനെയുള്ള പരിപാടികൾ നമ്മൾ നിശ്ചയിക്കുകയും ആ സമയത്ത് മഴയും മറ്റും ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഉടനെ ഉണ്ണിഭൂതത്തെ വന്ന് കാണുകയാണ് ചെയ്യുന്നത്. ഉണ്ണിഭൂതത്തെ വന്ന് കണ്ട് ഒരു നാളികേരം സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ മഴയൊന്നും അവിടെ ഞങ്ങൾ അതിനെ അഫക്റ്റ് ചെയ്യാതെ ആ പരിപാടി ഭംഗിയാക്കാൻ ഞങ്ങൾക്ക് സാധിക്കാറുണ്ട്. അങ്ങനെ ഉണ്ണിഭൂതത്തിന് ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രവുമാണ് Ramamangalam Perumthrikovil ക്ഷേത്രം. പിന്നെ എല്ലാ ദിവസവും ഉണ്ണിഭൂതത്തിന് പൂജ എന്ന് പറയുന്നതല്ല, നേദ്യമുണ്ട്. വർഷത്തിൽ 10 ദിവസം ഉത്സവത്തിൻ്റെ സമയത്താണ് തന്ത്രിപൂജയായിട്ട് നടത്തുന്നത്. ആ തന്ത്രിപൂജ നടത്തുവാനായിട്ട് ഓരോ ദിവസവും ആൾക്കാർ ഓരോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബുക്ക് ചെയ്യുകയാണ് പതിവ്. ഉണ്ണിഭൂതത്തിന് ഉച്ചപൂജ എന്ന് പറഞ്ഞുകൊണ്ട് അത് നേരത്തെ ബുക്ക് ചെയ്യും. അതുപോലെ തന്നെ പ്രധാന ദേവനായ നരസിംഹത്തിനും ഇതുപോലെ തന്നെ പാൽപ്പായസം, നെയ്വിളക്ക്, തുലാഭാരം ഇതെല്ലാം നിത്യമായിട്ട് ചെയ്യുന്ന വഴിപാടുകളായിട്ട് സമർപ്പിക്കാറുണ്ട്. ഇവിടുത്തെ 10 ദിവസം ഉത്സവം എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് വിഷുവിൻ്റെ സമയത്താണ്. ഏപ്രിൽ 8-ന് കൊടിയേറി 17-ാം തീയതി ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഒരു രീതിയാണ്. രണ്ടിടത്തും രണ്ട് കൊടിമരത്തിലും കൊടിയേറും. അങ്ങനെയാണ് ഉത്സവത്തിൻ്റെ രീതികൾ. ആ ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ പണ്ട് കാലത്തുണ്ടായിരുന്ന എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ ഉത്സവ ബലിയും എല്ലാം ചേർന്ന് ഇവിടെ നടത്തുന്ന രീതിയാണ്. പണ്ട് കാലത്ത് 3 ദിവസത്തെ ഉത്സവമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു വിഷുവിളക്കായിട്ട്. ആ കാലഘട്ടത്തിൽ വളരെ അകലെ നിന്നും, കാരണം ഇതുപോലെ ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പോൾ വളരെ അകലെ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും സന്ധ്യ മുതൽ നേരം വെളുക്കുന്നത് വരെയുള്ള കഥകളി മുഴുവൻ കണ്ടതിന് ശേഷമാണ് ആളുകൾ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് പഴമക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ Ramamangalam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമമംഗലം പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ കഥകളി കാണാൻ വന്നിട്ടുണ്ട് എന്നാണ് ആദ്യമായി പറയുന്നത്. അത്രയും പ്രസിദ്ധമായിരുന്നു ഇവിടുത്തെ കഥകളി എന്ന് പറയുന്നത്. അതൊന്നും ഒരു ലോപവും കൂടാതെ തന്നെ ഇന്നും കഥകളിയും മറ്റുള്ള കലാപരിപാടികളും അതുപോലെ ഉത്സവത്തിൻ്റെ ചടങ്ങുകളെല്ലാം അതുപോലെ തന്നെ കൊണ്ട് നടക്കുകയാണ് ഇന്നത്തെ ഭരണസമിതിയും ചെയ്യുന്നത്. വിപുലമായ കാര്യങ്ങൾ ഇവിടെ നടത്തുവാനായിട്ട് ഭരണസമിതി ആഗ്രഹിക്കുകയാണ്.
നമസ്തേ, ഞാൻ Ramamangalam Perum Trikovil ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗത്തിലെ വൈസ് പ്രസിഡൻ്റാണ്. നമ്മുടെ ഈ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ ഒരു പൂജ നടക്കുന്നുണ്ട്. അത് വെച്ചാൽ അത് അധികം എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ലാത്തതാണ്. അത് ഉണ്ണിഭൂതത്തിൻ്റെ അടുത്താണ് നടത്തുന്നത്. ഈ അവിപത്യ ദുഃഖം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, കുട്ടികൾ ഉണ്ടാകാത്തവർക്ക് കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ ഉണ്ണിഭൂതത്തിൻ്റെ നടയ്ക്കൽ ഒരു ഉണ്ണിയൂട്ട് നടത്തുന്നുണ്ട്. അത് ഇഷ്ടം പോലെ കുട്ടികളെ ഉണ്ടാവാണ്ടിരിക്കുന്നവരിവിടെ വന്ന് ദുഃഖം അനുഭവിക്കുന്നവർ വന്ന് നടത്തുന്നുണ്ട്. അതിന് പ്രധാന ഭാഗം 11 കുട്ടികളാണ് വേണ്ടത്. നമ്മുടെ ഭാഗവതത്തിലെ സന്താനഗോപാലം കഥയിലെ ഒരു ചെറിയൊരു ഭാഗമാണത്. അതിനകത്ത് 11 കുട്ടികളെ 11 രൂപ വെച്ച് ഓരോരുത്തർക്കും ദക്ഷിണ കൊടുത്ത് നമ്മൾ 11 ഭഗവാന്മാരായിട്ട് കണക്കാക്കുകയാണ്. അവരെ നമ്മൾ 11 പേരെ ഇരുത്തി അവർക്ക് ഊണ്, കുട്ടികൾക്ക് ഊണ് കൊടുക്കുന്ന പോലെ തന്നെ ചോറൂണ് നടത്തുന്നത് പോലെ തന്നെ 101 കറികൾ അതിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. ആ ഇഞ്ചി, തൈര്, പച്ചമുളക് ഇത് മൂന്നും നമ്മൾ ചേർത്തിട്ട് ഒരു ഇഞ്ചിത്തൈരാണ് 101 കറിയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കി നമ്മൾ പഴം, പായസം, ചോറ് ഇതെല്ലാം കൂടെ കൂടെ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അത് കൊടുത്തിട്ട് അവർക്ക് ആ ഭഗവാന്മാർക്ക് ആ ദുഃഖം അനുഭവിക്കുന്ന ആ വ്യക്തി 11 രൂപ ദക്ഷിണ കൊടുത്ത് ഒരു വസ്ത്രവും കൂടെ കൊടുത്തിട്ട് നമ്മളത് അവരുടെ അനുഗ്രഹം വാങ്ങിക്കണം. ആ 11 കുട്ടികൾ 11 ഭഗവാന്മാരാണ്. ആ 11 ഭഗവാന്മാരുടെ നമ്മുടെ ആ അനുഗ്രഹം നമുക്ക് വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ അതിന് പ്രധാന വഴിപാടായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത് കാരണം നമുക്ക് ആ കുട്ടി അവർക്ക് ഒരു കുട്ടി ഉണ്ടാവാനുള്ള എല്ലാ ഇതും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ അങ്ങനെ വരുന്നുണ്ട്. ഇനിയും ഭക്തജനങ്ങൾക്ക് ഇവിടെ വരാനും ചെയ്യാനുമുള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു ഉണ്ണിഭൂതത്തിൻ്റെ പ്രധാന വഴിപാടായിട്ടാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്.
നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഉദ്ദേശിച്ചിട്ട് അത് മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് എല്ലാ കാരണവന്മാരെയും പരദേവതയും ഉണ്ണിഭൂതനെ നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വയ്ക്കും, പലകയിൽ വയ്ക്കും.
ഓം സ്വസ്തി ശ്രീരസ്തു ഇഷ്ടകാമേതി ശ്രീരസ്തു ധർമ്മദേവതാ പ്രീതിരസ്തു. ഓം തത്സത്.
കുലശേഖര കാലഘട്ടത്തിൻ്റെ പാരമ്പര്യം തുളുമ്പി നിൽക്കുന്ന രാമമംഗലം പെരുംതൃക്കോവിലിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.